ഹായ് ഓൾ, എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ പോഷൻ ട്രാക്കറിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അപ്ഡേറ്റ് പ്രകാരം വന്നിട്ടുള്ള ചേഞ്ചസുകൾ എന്തൊക്കെയാണ്, നിങ്ങൾ എന്തൊക്കെയാണ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വന്ന അപ്ഡേറ്റുകൾ അറിയണമെങ്കിലും ആ ചേഞ്ചസ് മനസ്സിലാക്കണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും പ്ലേ സ്റ്റോറിൽ പോവുക. നിങ്ങളുടെ ഫോണിലെ, നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കാണാം. പ്ലേ സ്റ്റോർ കണ്ടില്ലേ, അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. പോഷൻ ട്രാക്കർ എന്ന് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വരും. അതിൽ നിങ്ങൾ അപ്ഡേറ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അപ്ഡേറ്റ് എന്നുള്ള ഒരു പോർഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യണവരൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ആവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. ഇൻസ്റ്റാളായി. അതിനുശേഷം നമുക്ക് നോക്കാം ഇതിനകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ. കണ്ട, അതിനകത്ത് അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലേറ്റസ്റ്റ് അപ്ഡേറ്റിനകത്ത് പറയണ നോക്കി നിങ്ങൾ കണ്ട വാട്ട്സ് ന്യൂ, എന്താണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? Removed no authentication from the THR distribution flow. കണ്ട, പിന്നെ മൈനർ ബഗ് ഫിക്സ്. അത് മെയിനായിട്ട് വന്നിരിക്കുന്നൊരു മാറ്റം എന്ന് പറയുന്നത് removed no authentication from the THR distribution flow. Okay, അപ്പോൾ നമുക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയണമെങ്കിൽ ഈ ഒരു റിമൂവ് ചെയ്തിട്ടുള്ള സെക്ഷൻ THRൽ എവിടെയാണെന്നുള്ളത് നമുക്ക് പോയിട്ട് നോക്കാം നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത്. അപ്പോൾ ആദ്യം അപ്ഡേറ്റ് ചെയ്യുക, അതിന് ശേഷം ഈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എവിടെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ജസ്റ്റ് നമുക്ക് അതിന് ശേഷം പോഷൻ ട്രാക്കർ ലോഗിൻ ചെയ്യാം. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലോഗിൻ IDയും പാസ്വേഡൊക്കെ ചില അടിക്കേണ്ടി വരും കേട്ടോ, ശ്രദ്ധിച്ചോളൂ അത്. അതിനുശേഷം നമ്മൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യാം. അംഗനവാടി വർക്കറിൽ പോവാം. അതിനുശേഷം എല്ലാവരും നിങ്ങൾ അതാത് അംഗനവാടികളിൽ വെച്ച് അംഗനവാടി ഓപ്പൺ ചെയ്തു എന്നുള്ളത് കാണിക്കണം. ഇതിലിപ്പോൾ ഓപ്പൺ ആണോ ക്ലോസ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാത് ടീച്ചർമാർ ഓപ്പൺ ആക്കി കഴിയുമ്പോൾ അവിടെ നമുക്ക് എങ്ങനെ കാണാം? ആ ടീച്ചർ ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോൾ നമുക്കിതുപോലെ ഓപ്പൺ എന്നുള്ളത് പച്ച കളറിൽ കാണാനായിട്ട് പറ്റി. ഓക്കെ, നമുക്കതുപോലെ തന്നെ ഇപ്പോൾ വന്ന അപ്ഡേറ്റ് പ്രകാരം വന്നിട്ടുള്ളൊരു മെയിൻ മാറ്റം എന്ന് പറയുമ്പോൾ, നമ്മൾ പണ്ട് THRൽ പോയിട്ട് നിങ്ങളിവിടെ നമ്മൾ THR HCM എടുക്കും, അത് നമ്മളൊരു ബെനിഫിഷ്യറിനെ സെലക്ട് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, നമ്മൾ ആ ലിസ്റ്റ് അവിടെ വരും. അതിനകത്ത് നമ്മൾ ഇപ്പോൾ THR എന്നുള്ളത് ക്ലിക്ക് ചെയ്യും. THR എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കണ്ട, ഫേസ് വെരിഫിക്കേഷൻ ചെയ്തവർക്ക് ഇത് ഇതുപോലെ വരും. കണ്ട, ഫേസ് വെരിഫിക്കേഷൻ കൃത്യമായിട്ട് ചെയ്തവർക്ക് നേരെ ഈ ഒരു പേജിലേക്ക് നമുക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, 25 ഡേയ്സ് സെലക്ട് ചെയ്ത് ഫേസ് വെരിഫിക്കേഷൻ കൊടുത്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് എന്ത് പറയും, ഒന്നും കൂടിയും ഫോട്ടോ എടുക്കുക. അതായത് അടുത്തടുത്ത മാസങ്ങളിൽ നമ്മളിതുപോലെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അത് നിങ്ങൾക്ക് എളുപ്പമാണ്. അത് ഒരു തവണ ചെയ്ത് കഴിഞ്ഞവർക്ക് പിന്നെ EKYC ചെയ്യേണ്ട, നേരെ ഈ പേജിലേക്ക് വരാം. നിങ്ങൾ ശ്രദ്ധിച്ചു, ബേബി അലീനാട്ടാ.
ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ബേബി ഓഫ് അലീന കണ്ട, ബേബി അലീനനെ എടുക്കുമ്പോൾ THR എടുക്കുമ്പോൾ നേരെ വരുന്ന പേജ് കണ്ട, eKYC ഇവിടെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നേരിട്ട് ആ ഒരു സ്റ്റെപ്പിലേക്കാണ് പോണത്. കാരണം വൺസ് eKYC ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മാസവും ഫേസ് വെരിഫിക്കേഷൻ മാത്രമേ ചെയ്യണ്ടൂ. അത് ആ ഫേസ് വെരിഫിക്കേഷൻ ചെയ്തുകൊണ്ടാണ്, കഴിഞ്ഞ മാസം ചെയ്തുകൊണ്ടാണ് ഈ ബെനിഫിഷ്യറി ഇവിടെ വന്നത്. ഈ കാര്യമൊക്കെ ആണല്ലോ. ഇനി നിങ്ങൾ ഈ ഫേസ് വെരിഫിക്കേഷൻ ചെയ്യാത്ത ഒരാളാണെന്ന് വിചാരിക്കും. നമുക്ക് വേറൊരു കുട്ടീനെ നോക്കാം. ഇപ്പോൾ ഏകന അയണിനെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ THR click ചെയ്ത് കണ്ട, beneficiaries parent or guardian eKYC and photo capture are pending. മുന്നേ നിങ്ങൾക്ക് ഇവിടെ എന്തുണ്ടായിരുന്നു? ഈ പ്രൊസീഡിൻ്റെ തൊട്ട് ലെഫ്റ്റിൽ SKIP OPTION ഉണ്ടായിരുന്നു. മനസ്സിലായ? സ്കിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? നേരെ THR ഇടുന്ന ആ പേജിലേക്ക് പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് പറ്റില്ല, സ്കിപ്പ് എടുത്ത് കളഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോയി ആ സ്റ്റെപ്പ് നിങ്ങൾ പൂർത്തീകരിക്കേണ്ടി വരും. ആ ഒരു ചേഞ്ച് നമുക്ക് ഈ അപ്ഡേറ്റ് കണ്ട. ഇനി നമ്മൾ പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകും. മുന്നോട്ട് പോയി കണ്ട അവരെ ഡീറ്റെയിൽസ് അടിച്ച് മുന്നോട്ട് പോയി ചെയ്യേണ്ടി വരും. ഈ ഒരു സ്റ്റെപ്പ് ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ളതാണ്. ഇതൊരു ഇപ്പോഴത്തെ അപ്ഡേറ്റ് പ്രകാരം വന്ന ഒരു ചേഞ്ചാണ്. മനസ്സിലായ? അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യും? ഇപ്പോൾ കുട്ടിയുടെയാണ് നമ്മൾ ആധാർ എടുത്തത്. അപ്പോൾ നമ്മൾ eKYC ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ ഗാർഡിയൻ്റെയോ ആധാർ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഫേസ് വെരിഫിക്കേഷൻ നടത്താം. അപ്പോൾ ആരാണോ പൊടി വാങ്ങാൻ വരുന്നത്, അമ്മയാണെങ്കിൽ അമ്മേനെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് അമ്മേരെ ആധാർ അടിക്കുക, അമ്മേൻ്റെ ഫേസ് വെരിഫിക്കേഷൻ നടത്തുക. അച്ഛനാണെങ്കിൽ അച്ഛനെ ക്ലിക്ക് ചെയ്യുക, അച്ഛൻ്റെ ആധാർ അടിക്കുക, ഫേസ് വെരിഫിക്കേഷൻ നടത്തുക. ഗാർഡിയൻ അമ്മൂമ്മയോ അപ്പൂപ്പനൊക്കെ ആണെങ്കിൽ ആ ഗാർഡിയൻ ക്ലിക്ക് ചെയ്യുക, ആധാർ അടിക്കുക. അപ്പോൾ കുട്ടിയുടെ ആധാർ നിങ്ങൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ടെങ്കിലും അമ്മയുടെയോ അച്ഛൻ്റെയോ ഗാർഡിയൻ്റെയോ ആധാർ വെച്ച് eKYC verify ചെയ്ത് ഫോട്ടോ ക്യാപ്ചറിങ് നടത്താം. അല്ല, നിങ്ങൾ അമ്മയുടെ ആണ് ആധാർ കുട്ടിക്ക് പകരം കൊടുത്തത് എന്നുണ്ടെങ്കിൽ അമ്മ തന്നെ ഫേസ് വെരിഫിക്കേഷന് വരേണ്ടി വരും. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ വന്നിട്ടുള്ള ഇതിൻ്റെ എന്താ പറയുക അപ്ഡേഷൻ പ്രകാരം വന്നിട്ടുള്ളൊരു ചേഞ്ചാണ് കേട്ടോ. ഇത് കൃത്യമായി മനസ്സിലാക്കി ചെയ്യാം. അപ്പോൾ SKIP OPTION നമുക്കിവിടെ ഇല്ല, കണ്ടില്ലേ? ഇതെടുക്കാതെ പറ്റില്ല. എന്നാൽ നിങ്ങൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ, അത് കഴിഞ്ഞ മാസം eKYCയും ഫേസ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞവർക്കെന്നൊക്കെ ലിവിയയുടെ കേസ് എടുക്കുമ്പോൾ അത് ചെയ്യണ്ട. കാരണം eKYC ചെയ്ത് കഴിഞ്ഞു, കഴിഞ്ഞ മാസം ഫേസ് വെരിഫിക്കേഷൻ ചെയ്തു, eKYCയും ചെയ്തു. അപ്പോൾ ഈ മാസം എന്ത് ചെയ്താൽ മതി? 25 ഡേയ്സ് സെലക്ട് ചെയ്ത് ഫേസ് വെരിഫിക്കേഷൻ കൊടുത്ത് പ്രൊസീജിയർ കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? മുന്നോട്ട് പോയി ഒന്നുകൂടി ഫോട്ടോ എടുത്ത് സബ്മിറ്റ് ചെയ്യാം. ഈസി ആയിട്ടുള്ള പ്രവർത്തനമാണ്. ഈ പറഞ്ഞു തന്നതുപോലെ കൃത്യമായിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യുമ്പോൾ പലർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നു. ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യുന്ന സമയത്ത് അവിടെ ഡേറ്റും കാര്യങ്ങളും വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. നമുക്ക് ആ കാര്യം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കൊരു ബെനിഫിഷ്യറിനെ എടുക്കാം.
അതിലൊരു കുട്ടീനെ എടുത്തിട്ട് നമുക്ക് അവരെ ഹൈറ്റും വെയിറ്റും എൻ്റർ ചെയ്യുന്നിടത്ത് ഒരുപാട് പേർക്ക് അവിടെ ഒരു റൗണ്ട് സിഗ്നൽ വന്ന് നിൽക്കായിരുന്നു. അപ്പോൾ നമുക്ക് ഗ്രോത്ത് മോണിറ്ററിങ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആ ഇഷ്യൂ ഇല്ല കേട്ടാ. കണ്ട, പ്രീവിയസ് റീഡിങ് വന്നു, കണ്ടില്ലേ? അതായത് ഇപ്പോൾ നമുക്ക് ജൂലൈ ആയി, ഇതിപ്പോൾ ജൂലൈ മാസമായി. പലർക്കും ഈ മാസം ആ ജൂൺ മാസം എടുക്കുമ്പോൾ ജൂണിലത്തെ ഡേറ്റ് ആയിട്ട് വന്ന് നിൽക്കായിരുന്നു. അവർ എൻ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റർ ചെയ്യുന്നേക്കാളും മുന്നേ തന്നെ ആ മാസത്തെ ഡേറ്റ് ആയിട്ട് വന്ന് നിൽക്കണ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. കുറേ പേർക്ക് അവിടെ ഒരു റൗണ്ട് സിഗ്നൽ പോലെ, റൗണ്ടിനകത്തൊരു ക്രോസ് സിഗ്നൽ പോലെ വന്നിട്ട് എൻ്റർ ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു അപ്ഡേറ്റോട് കൂടിയിട്ട് ക്ലിയർ ആയിട്ട് നമുക്കൊരു കുട്ടിയെയും കൂടി ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാമല്ലോ. നമ്മൾ വേറൊരു കുട്ടീനെ നോക്കുകയാണ്. ആ കുട്ടിയുടെ ഗ്രോത്ത് മോണിറ്ററിങ് എടുത്ത് നോക്കാം. ഓക്കെ ആയിട്ടുണ്ട്. കണ്ട, ജൂൺ കഴിഞ്ഞ മാസത്തെ റീഡിങ് കാണിക്കുന്നുണ്ട്. ഈ മാസം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിങ്ങൾ ഹൈറ്റും വെയിറ്റ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ട, പ്രൊസീജിയർ കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഗ്രോത്ത് മോണിറ്ററിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് വന്നിരുന്ന ബുദ്ധിമുട്ടുകൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഈ രണ്ട് പ്രോസസ്സും കൃത്യമായിട്ട് പൂർത്തിയാക്കാം കേട്ടോ. Okay, thank you.